പത്തനംതിട്ട കുഴിക്കാല മേപ്പുറത്ത് തന്നിശ്ശേരിൽ വീട്ടിലെത്തിയാൽ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളുമറ്റ ദമ്പതികളെ കാണാം. അഭിഭാഷകനായ രാധാകൃഷ്ണനും പീഡിയാട്രീഷ്യൻ ശ്രീദേവി രാധാകൃഷ്ണനും. അവർക്കൊരു മകനുണ്ടായിരുന്നു, രോഹിത് രാധാകൃഷ്ണൻ. പഠനത്തിൽ മാത്രമല്ല എല്ലാ കലകളിലും മിടുക്കനായിരുന്നു അവൻ. ഒരു ഉറുമ്പിനെ പോലും കൊല്ലുന്നതിനെ അവൻ അമ്മയെ വിലക്കുമായിരുന്നു. എല്ലാവരോടും നല്ല പെരുമാറ്റം, അധ്യാപകരുടെ എല്ലാം പ്രിയപ്പെട്ട വിദ്യാർത്ഥി. ആറ്റുനോറ്റ് കിട്ടിയ ആ ഏക മകന് വേണ്ടി ജീവിതത്തിലെ സമ്പാദ്യങ്ങളെല്ലാം ഒഴുക്കിയാണ് അവനെ പഠിപ്പിച്ചത്. മംഗലാപുരത്ത് എം ബി ബി എസിനയച്ച സ്വന്തം മകൻ്റെ ശിരസും ശരീരവും രണ്ടായി കിടക്കുന്നത് കാണേണ്ടി വന്ന ആ അച്ഛൻ പറയുന്ന ഹൃദയം പൊട്ടുന്ന വാക്കുകൾ ആരുടെയും കരളിലിയിപ്പിക്കും. കണ്ണീരിൻ്റെ, നിയമയുദ്ധത്തിൻ്റെ, സഹനത്തിൻ്റെ നെടുവീർപ്പുകളുടെ കഥ ഇങ്ങനെ. മകനെ കയ്യെത്തും ദൂരത്ത് മാത്രമേ പഠിപ്പിക്കൂ എന്ന് വാശിയുണ്ടായിരുന്നെങ്കിലും അമ്മ ഡോക്ടർ ശ്രീദേവിയെപ്പോലെ തനിക്ക് ഒരു പീഡിയാട്രീഷ്യനാവണമെന്നായിരുന്നു അയാളുടെ ആഗ്രഹം.
പഠനത്തിലും ടോപ്പായിരുന്നു. എല്ലാം ഡിസ്റ്റിങ്ഷനും നയൻറ്റിക്ക് പെർസെൻറ്റ് മാർക്കുമായിരുന്നു എല്ലാ ക്ലാസ്സുകളിലും.
അവസാനം അവർക്ക് അതിന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബർ ഒമ്പത് പ്ലസ് ടുവിന് തൊണ്ണൂറ്റാറ് ശതമാനം മാർക്ക് നേടിയ മകനെ എം ബി ബി എസിന് A J college of medical സയൻസിൽ ചേർത്തു. റാഗിങ്ങിനെ പോലും അവന് ഭയമായിരുന്നു. അതിനാൽ മാതാപിതാക്കൾ മകനെയും കൂട്ടി മംഗലാപുരത്ത് ഹോട്ടലിൽ താമസിച്ചുകൊണ്ട് പഠനത്തിനയച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം രോഹിത്തിനെ ഹോസ്റ്റലിലാക്കി. ആറടി രണ്ടിഞ്ച് നീളമുണ്ടായിരുന്ന രോഹിത്തിന് കിട്ടിയത് ഹോസ്റ്റലിലെ ഏറ്റവും ചെറിയ കട്ടിലായിരുന്നു. കട്ടിലൊന്ന് മാറ്റി നൽകണമെന്ന് രോഹിത്തും പിതാവും ഹോസ്റ്റൽ വാർഡനായ ഡോക്ടറിനോട് സംസാരിച്ചു.
അവിടെ ചെന്ന് ഹോസ്റ്റലിൽ അപ്പോഴാണ് ഞങ്ങൾ കാണുന്നത് സത്യത്തിലെ ചെറിയൊരു മുറി, അഞ്ചര അടി നീളമുള്ള കട്ടില്, രണ്ട് കുട്ടികളൊരു മുറിയിലെ. അപ്പൊ എൻ്റെ മോന് ആറടി നീളമുണ്ട്, അഞ്ചര അടിയുള്ള കട്ടില.
അപ്പോൾ അതിനെ തുടർന്ന് ഞാൻ ഇതിൻ്റെ വാർഡൻ എന്ന് പറഞ്ഞ ജയപ്രകാശ്, അയാളോട് ഞാനിത് പറഞ്ഞ്, ഇതുപോലെ സാറേ ഒരു വലിയ കട്ടിൽ പ്രൊവൈഡ് ചെയ്താൽ നല്ലതായിരുന്നു, അവൻ ആറടി നീളമുണ്ട്, അത് ഇവിടുത്തെ സൗകര്യത്തിൽ പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മതി, അല്ലെ പിന്നെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യണമെന്ന്.
ആദ്യ ദിവസം തന്നെ മാതാപിതാക്കളുടെ മുൻപിൽ വെച്ച് രോഹിത്തിനോട് വാർഡൻ രൂക്ഷമായി പെരുമാറി. മാതാപിതാക്കൾ നാട്ടിലേക്ക് തിരിച്ച ശേഷം ഓരോ ചെറിയ കാര്യത്തിനും നിരന്തരം ഡോക്ടർ രോഹിത്തിനെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നു.
ഇവൻ കരച്ചില്ല, എനിക്കിവിടെ പഠിക്കണ്ട, എനിക്ക് നാട്ടിൽ പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട്.
രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഹോസ്റ്റൽ റൂമിൽ റാഗിങ്ങിനെത്തിയ സീനിയേഴ്സ് രോഹിത്തിനെ മർദ്ദിക്കുകയും രോഹിത്ത് കൃത്യമായി പ്രതിരോധിക്കുകയും ചെയ്തു. ഹോസ്റ്റലിൽ സംഘർഷമുണ്ടാക്കിയതിൻ്റെ പേരിൽ രണ്ട് വാച്ചർമാർ റൂമിലെത്തി രോഹിത്തിനെ പിടിച്ചുകൊണ്ടുപോയി.
അവിടെ സെക്യൂരിറ്റി എല്ലാം കൂടെ രണ്ട് മൂന്ന് പേര് വന്ന് എൻ്റെ മോൻ്റെ മുറി ചെന്ന് സെക്യൂരിറ്റികൾ ബലാക്കാരനെ ഇവനെ പിടിച്ചോണ്ട് വന്നു. പിടിച്ചോണ്ട് വന്ന് സ്റ്റെപ്പിന് താഴെ നിർത്തിയിട്ട് ഇയാൾ സ്റ്റെപ്പേ കയറിയെന്ന് നിന്നിട്ട് ഇവനോട് ഏതാണ്ടൊക്കെ ചോദിക്കുകയും ചെവുക്കല്ല് തീർത്ത് അടിയ, ഇടത്തെ കൈ കൊണ്ടും വലത്തെ കൈ കൊണ്ടും അടിച്ചിട്ട് അവസാനം ഇവൻ എന്ത് ചെയ്ത് കാല് പൊക്കി, വലത്തെ കാല് പൊക്കി നെഞ്ചത്തൊരൊറ്റ തൊഴിയ.
അന്ന് സഹപാഠികൾ കരഞ്ഞുകൊണ്ട് രോഹിത്തെ പിതാവിനെ വിളിക്കുകയും രോഹിത്ത് മരണപ്പെട്ടുവെന്ന് പറയുകയും ചെയ്തു. ഉടൻ മംഗലാപുരത്തെത്തിയപ്പോൾ രോഹിത്ത് അത്യാസന്ന നിലയിലായിരുന്നു.
ഒരു ദിവസം രാത്രി പതിനൊന്നര മണി പന്ത്രണ്ട് മണിയായപ്പം കുട്ടികളെല്ലാം കൂടെ കരഞ്ഞുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് വിളിച്ച് പറയാ രോഹിത് മരിച്ചു പോയെന്ന്. ഇവിടുത്തെ ജയപ്രകാശ് സാറ് അടിക്കുകയും തൊഴിക്കുകയും ചെയ്ത് എന്നൊക്കെ ഈ കുട്ടികൾ എന്നോട് പറഞ്ഞ് കേട്ടോണ്ട് അന്നേരം തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇവിടുന്ന് തിരിച്ച് ആശുപത്രി ചെന്ന് കണ്ടപ്പോൾ മോൻ അവിടെ കിട കിടക്കുക.
മൂന്ന് ദിവസത്തിന് ശേഷമാണ് രോഹിത്ത് കണ്ണു തുറന്നത്. മനംനൊന്ത പിതാവ് മെഡിക്കൽ കോളേജ് ഡയറക്ടറെ നേരിൽ കണ്ട് സങ്കടം പറഞ്ഞു. ഇതോടെ രോഹിത്തിനോട് അനുഭാവപൂർവ്വം പെരുമാറിയിരുന്ന അധ്യാപകർ പോലും രോഹിത്തിനോട് ശത്രുതയോടെ പെരുമാറാൻ തുടങ്ങി. മാത്രമല്ല, ഇന്റേണൽ മാർക്കുകൾ നൽകാതെ പരാജയപ്പെടുത്തുക പോലും ചെയ്തു. ഇതേവരെ നന്നായി പഠിച്ച രോഹിത്തിന് ആദ്യമായി ഏറ്റ പരാജയം അവനെ മാനസികമായി തളർത്തിയിരുന്നു.
ആ സെക്കൻഡ് ഇയറിലെ പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ല. വേറെ ഒന്ന് രണ്ട് വിഷയമൊക്കെ എഴുതി പാസ്സായി. പക്ഷെ ഇയാൾ അതോടുകൂടി എൻ്റെ മോന് മാനസികമായിട്ട് ഭയങ്കര ഡിപ്രഷനായി.
മകനോടുള്ള ശത്രുത അവസാനിപ്പിക്കണമെന്നും തനിക്ക് ആകെ ഈ മകൻ മാത്രമേ ഉള്ളൂവെന്നും പിതാവ് വാർഡനായ പ്രകാശിനെ കണ്ട് അപേക്ഷിച്ചു. എന്നാൽ തൻ്റെ മകനെ ഇവിടെ നിന്നും നേരാമണ്ണം കൊണ്ടുപോകാമെന്ന് കരുതണ്ടെന്നും ഞാനൊന്നും മറന്നിട്ടില്ല എന്നുമാണ് ഡോക്ടർ മുഖത്ത് നോക്കി ആ പിതാവിനോട് പറഞ്ഞത്.
ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതി അവന് ജീവിതത്തിലെ എങ്ങും എത്താൻ പറ്റത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതിവിടെ വന്ന് പറയും, ഞങ്ങൾ അത് കേട്ടോണ്ട് അവിടെ ചെന്ന് അയാളോട് പറയും, is the only child for us, please help me എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പല പ്രാവശ്യം പറയുമായിരുന്നു. ഞാൻ മറന്നിട്ടില്ല, മറക്കത്തില്ല, അങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ഇന്റേണൽ മാർക്ക് കൊടുക്കത്തില്ലെന്ന്, പരീക്ഷ എഴുതിക്കത്തുമില്ല.
രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തി മൂന്ന് അന്നും രോഹിത് പതിവ് പോലെ കോളേജിൽ പോയിരുന്നു.
ഫ്ലാറ്റിൽ നിന്നും പുറത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. എന്നാൽ പിന്നീട് ആരും രോഹിത്തിനെ കണ്ടതേയില്ല. ഭക്ഷണം വാങ്ങി മടങ്ങുന്നതിനിടയിൽ രോഹിത് അപ്രത്യക്ഷമായി എന്നാണ് അവർ പറഞ്ഞത്. അടുത്ത ദിവസം രാവിലെ മംഗലാപുരം തണ്ണീർബാവി ബീച്ച് റോഡിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഉടലും തലയും അറുത്തുമാറ്റിയ നിലയിൽ രോഹിത്തിന്റെ ശരീരം കണ്ടെത്തി. രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തി മൂന്ന് രാത്രി പതിനൊന്ന് മുപ്പത്, അതായത് മരണപ്പെട്ട് ഒരു രാത്രിയും ഒരു പകലിനും ശേഷം പിതാവിന് A J medical college P R O A G നായരുടെ ഒരു ഫോൺ കോൾ എത്തുന്നു. മകന് സുഖമില്ലെന്നും പെട്ടെന്ന് വരണമെന്നുമായിരുന്നു ആ സന്ദേശം. മംഗലാപുരത്തെത്തിയപ്പോഴാണ് രോഹിത്തിന്റെ പിതാവിനും ബന്ധുക്കൾക്കും രോഹിത്തിന്റെ മരണവിവരം അറിയാനായത്.
ആ കോളേജിൽ നിന്ന് എ ജി നായർ എന്ന് പറഞ്ഞൊരു പി ആർ ഒ എന്നെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് രോഹിത് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, ഉടനെ വരണം. കാറിൽ ചെല്ലുമ്പോഴെല്ലാം ഈ കുട്ടികളെല്ലാം എന്നെ വിളിക്കുക, അങ്കിളെ പെട്ടെന്ന് വാ, രോഹിത് സീരിയസാ, ഈ ആശുപത്രി മാറണം, ട്രീറ്റ്മെന്റ് പ്രോപ്പറല്ല, അതുകൊണ്ട് പെട്ടെന്ന് അങ്കിള് വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് മാറി മാറി പിള്ളേർ വിളിക്കുക.
ഒരു വക്കീലായ പിതാവിന് സംഭവസ്ഥലം സന്ദർശിച്ചപ്പോൾ തന്നെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ശരീരത്ത് ആകെ ഉണ്ടായിരുന്നത് ആരോ വലിച്ചു പിഞ്ചിക്കീറിയ ഷർട്ടും അടിവസ്ത്രവും മാത്രമായിരുന്നു. സംഭവ സ്ഥലത്തുനിന്നും കണ്ടെത്തിയതാകട്ടെ സുഹൃത്തിന്റെ ബൈക്കും. ആ ബൈക്കിന് യാതൊരു തകരാറും കണ്ടെത്താനായതുമില്ല. മുൻഭാഗത്തെ മഡ്ഗാർഡിന് മാത്രമാണ് പൊട്ടലുണ്ടായിരുന്നത്. ആരോ ബൈക്ക് റോഡിന് താഴേക്ക് കുത്തനെ ഇട്ടാൽ മാത്രമാണ് ഇത്തരം ഡാമേജ് സംഭവിക്കുകയുള്ളൂ എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. രോഹിത് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ അപകട സ്ഥലത്ത് അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് ആ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് തന്നെ പോലീസ് ആ മൊബൈൽ ഫോൺ വീണ്ടെടുത്തു. അന്നേ ദിവസം ഈ സുഹൃത്തുക്കൾ ഹോസ്റ്റലിൽ എത്തിയതേയില്ല. എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് രോഹിത്തിന്റെ ഫ്ളാറ്റിൽ കിടന്ന് ഉറങ്ങിപ്പോയി എന്നാണ് പോലീസിനോട് പറഞ്ഞത്.
അമ്മ രണ്ടുപേരുടെ ഫുഡ് കഴിച്ച് വെച്ച് അവിടെ കിടന്നുറങ്ങി. നീ അങ്ങനെ ഉറങ്ങാൻ നീ എന്താ അത് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് നീ വിളിച്ചോണ്ട് പോയ അവൻ റോഡിൽ എവിടെയോ കാണാതായിട്ട് നീ പോലീസിനോട് പരാതിപ്പെടുകയോ അല്ലെങ്കിൽ എന്നോട് വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ കോളേജിൽ ആരോട് പറയുകയോ ചെയ്യാതെ അവിടെ കിടന്ന് ഉറങ്ങിയെന്ന് പറയുന്നത് എന്ത് മണ്ടത്തരമാന്ന് ഞാൻ ചോദിച്ചു. എൻ്റെ മോൻ്റെ മൊബൈൽ അവരുടെ കയ്യിലാണ്, എൻ്റെ മോൻ്റെ ഫ്ലാറ്റ് അവർ കീ അവരുടെ കയ്യിലെ,
രോഹിത്തിന്റെ ഫ്ളാറ്റിന്റെ മുൻപിൽ കാണേണ്ടിയിരുന്ന കാർ പിന്നീട് മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിന് മുൻപിൽ നിന്നും പോലീസ് കണ്ടെടുത്തു.
എൻ്റെ മോൻ്റെ കാർ എന്ത് ചെയ്യുന്നു? കാറിനെ കുറിച്ച് അതുവരെ ചോദിച്ചില്ല. കാർ എന്ത് ചെയ്യുന്നു ഞാൻ ചോദിക്കുമ്പോഴാണ് പറയുന്നത് അത് രോഹിത്തിന്റെ കാറായതുകൊണ്ട് മെൻസ് ഹോസ്റ്റലിന്റെ മുന്നേ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ മോൻ അപ്പാർട്ട്മെന്റിലാണല്ലോ താമസിക്കുന്നത്, അപ്പം അതിനനക്കമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ഇതിന്റെ കീ എന്ത് ചെയ്യും? അപ്പോഴാണ് ഈ വിഷ്ണു എന്ന് പറഞ്ഞവൻ തിരുവനന്തപുരത്തുള്ള അവൻ കാറിന്റെ. ഞാൻ ചോദിച്ചു നിന്റെ കയ്യിൽ എങ്ങനെ ഇത് കിട്ടി? അവനൊന്നും മിണ്ടുന്നില്ല.
അതിന്റെ താക്കോലാകട്ടെ എന്ന മറ്റൊരു സുഹൃത്തിന്റെ വശമായി. മരണപ്പെടുന്ന ദിവസം ധരിച്ചിരുന്ന പാൻസും ഷൂസും സോക്സും പേഴ്സും എല്ലാം തന്നെ കാറിന്റെ സീറ്റിനടിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. രൂക്ഷമായ ഗന്ധമുള്ള എന്തോ കെമിക്കൽ ഉപയോഗിച്ച് കാറിനുള്ളിലും ഡിക്കിയിലും തുടച്ചിരിക്കുന്നത് പിതാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് തന്നെ മകനെ കൊലപ്പെടുത്തിയ ശേഷം മകൻ്റെ തന്നെ കാറിലാണ് കൊണ്ടുപോയി സ്ഥലത്തെത്തിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
കാറിലും ഡിക്കിയിലും വീണ രക്തക്കറകൾ മായ്ക്കാനാണ് ഏതോ ലായനി ഉപയോഗിച്ച് കാറ് തുടച്ച് വൃത്തിയാക്കിയതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്നാൽ ഈ വിവരങ്ങളൊന്നും പോലീസിന് രേഖപ്പെടുത്തിയതേയില്ല. ആദ്യം കൊലപാതകമാണെന്ന് സമ്മതിച്ചിരുന്ന പോലീസ് പെട്ടെന്നത് ആക്സിഡന്റാക്കി മാറ്റി. ഷൂസ് ധരിക്കാതെ എങ്ങനെ ഇദ്ദേഹം ബൈക്ക് ഓടിച്ചു പോയി എന്ന ചോദ്യത്തിന് പോലീസിന് ഉത്തരവുണ്ടായിരുന്നില്ല. എന്നാൽ സഹപാഠികളോടോ കോളേജ് അധികൃതരോടോ അന്വേഷിക്കാൻ പോലും അവർ തയ്യാറായില്ല. ഇവർക്കൊന്നുമെതിരെ കേസെടുക്കാതിരുന്ന പോലീസ് മരണപ്പെട്ട രോഹിത്തിന്റെ പേരിൽ രണ്ട് വകുപ്പുകൾ ചേർത്ത് കേസ് നൽകി. ഇത് സുപ്രീം കോടതിയെ പോലും ഞെട്ടിച്ചു. മുന്നൂറ്റിനാല് എ കില്ലിംഗ് എ പേഴ്സൺ, ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് A negligence of traffic rules എന്നിവയായിരുന്നു ആ വകുപ്പുകൾ. രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിനാല് അന്വേഷണവുമായി പോലീസ് കോളേജിലെത്തി. പോലീസിനോട് എന്തോ പറയാനായി തുനിഞ്ഞ സഹപാഠിയെ വാർഡനായിരുന്ന ഡോക്ടർ പ്രകാശ് ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, ഇവനെ പിടിച്ചകത്തിടുമെന്ന് പോലീസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. പിതാവ് രാധാകൃഷ്ണൻ അടുത്തുണ്ടെന്ന കാര്യം വാർഡൻ അപ്പോൾ ശ്രദ്ധിച്ചേയില്ല. അയാളുടെ ഈ വാക്കുകൾ ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നുവെന്ന് ആ പിതാവ് ഞെട്ടലോടെയാണ് കേരളീയത്തോട് പറഞ്ഞത്.
ഈ ജയപ്രകാശും അർജുൻ പണിക്കരും ഗോപികൃഷ്ണനും പിന്നെ ഒരു ലേഡി എസ് ഐയും ഇവരവിടെ നിന്ന് സംസാരിക്കുക. അപ്പൊ സംസാരിക്കുന്ന എന്താണ് ഈ സംഭവത്തെ കുറിച്ചാണ്. അപ്പൊ ആ ലേഡി എസ് ഐ ജയപ്രകാശ് ഡോക്ടറോട് പറയുന്നത്, എനിക്ക് സംശയം അർജുൻ പണിക്കരെ ഉണ്ട്. അപ്പൊ ജയപ്രകാശ് പറയുന്ന അവനെ തട്ടി അകത്താക്കണം, അവനെ വെളിച്ചം കാണിക്കരുതെന്ന്. എസ് ഐ പറഞ്ഞതെന്താ, നമുക്ക് സംശയമുണ്ട് ഇവൻ ഈ സത്യങ്ങളൊക്കെ പുറത്ത് പറയുമെന്ന്, രോഹിതിന്റെ മരണസംബന്ധമായ സത്യങ്ങള് പുറത്ത് പറയുമെന്ന് അർജുൻ പണിക്കരെ എസ് ഐക്ക് സംശയമുണ്ടെന്ന്. അപ്പോഴാണ് ജയ ഡോക്ടർ ജയപ്രകാശ് പറഞ്ഞേ, അവൻ സത്യം പറഞ്ഞാലേ അവനെ ഇരുമ്പഴിക്കകത്താക്കണമെന്ന്, ഇരുട്ടറയിലാക്കണമെന്ന്.
മകന്റെ മൃതദേഹം സർക്കാർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ആ പിതാവ് ആവശ്യപ്പെട്ടു. എന്നാൽ ആ നിർദ്ദേശം പോലീസിൽ നിന്നും എത്തും മുമ്പേ ധൃതി പിടിച്ച് ആരോപണ വിധേയനായ അതേ ഡോക്ടർ അതേ മെഡിക്കൽ കോളേജിൽ നിർബന്ധപൂർവ്വം പോസ്റ്റ്മോർട്ടം നടത്തി.
പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്യണ്ട, പോലീസ് സർജൻ ചെയ്താൽ മതി എന്ന് ഞാൻ സി എ സി പിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഇയാളും എല്ലാവരും കൂടെ അങ്ങ് പോയി, ഞാൻ അവിടെ ഒറ്റയ്ക്കായി. എന്നിട്ട് ഇയാൾ പോയി എൻ്റെ അനിയനെയും വിളിച്ചോണ്ട് പോയിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ഉപ്പിട്ട് വാങ്ങിച്ചേച്ച് അയാളും അവിടെ വേറെ ഒരുത്തനും ഉണ്ട്, അവർ രണ്ടുപേരും കൂടെ പോസ്റ്റ്മോർട്ടം ചെയ്ത് എംബാം ചെയ്ത്.
റീപോസ്റ്റ്മോർട്ടം ഉണ്ടായാൽ ഒരു തെളിവുകളും അവശേഷിപ്പിക്കാതിരിക്കാനായി ആന്തരിക അവയവങ്ങൾ എല്ലാം തന്നെ നീക്കം ചെയ്തിരുന്നു. എംബാം ചെയ്ത ശേഷം മാത്രമാണ് ആ ബോഡി അവർക്ക് വിട്ടു നൽകിയത്. മകന്റെ ശരീരഭാഗങ്ങളായ കിഡ്നി പോലും അധികൃതർ നീക്കം ചെയ്തോ എന്ന് പിതാവ് സംശയിക്കുന്നു. ഒരു ആക്സിഡന്റിൽ ഒരു മരണം നടക്കുമ്പോൾ ആദ്യം ഉയരുന്ന ചോദ്യം മദ്യം ഉപയോഗിച്ചിരുന്നു എന്നാണ്. എന്നാൽ ഒരു തുള്ളി മദ്യം പോലും ഉള്ളിൽ ചെന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നില്ല. രോഹിത് മദ്യപിക്കുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്ന് അവർക്ക് അറിയാമായിരുന്നു. ബൈക്കിൽ അമിത വേഗത്തിൽ പോകുന്നതിനിടെ ബൈക്ക് മറിഞ്ഞ് തല മരത്തിൽ തട്ടി വേർപെട്ടു എന്നാണ് പനമ്പൂർ പോലീസ് എഫ് I ആറിൽ എഴുതി ചേർത്തത്. അറുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ചാൽ തല ഇതേപോലെ മുറിഞ്ഞു പോകുമെന്നാണ് പോലീസ് പ്രമുഖ അഭിഭാഷകനായ പിതാവിനോട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചത്.
നാഷണൽ ഹൈവേന്ന് നേരെ ബീച്ചിലോട്ട് കിടക്കുന്ന റോഡാ, പതിമൂന്ന് മീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് റോഡ്, ഒരു തുള്ളി ബ്ലഡ്. ആ റോഡ് തെക്ക് വടക്ക് നീളത്തിൽ കിടക്കുക,
വണ്ടി മറിഞ്ഞ പാടുമല്ലോ റോഡിലുണ്ടായി.
ഇല്ല.
ആ റോഡ് തെക്ക് വടക്ക് നീളത്തിൽ കിടക്കുക. എൻ്റെ മോൻ ഇടത് സൈഡിൽ കൂടാ പോയെന്ന് പറയുന്നത്. എന്നിട്ട് പോയവനെ ഒരു ജെർക്ക് ചെയ്തതിൻ്റെ പാടില്ല, വണ്ടി വന്ന് ഇടിച്ചതിൻ്റെ പാടില്ല. എന്നിട്ട് അവിടുന്ന് പതിമൂന്ന് മീറ്റർ പടിഞ്ഞാറ് വന്ന് ഒരു റിട്ടൈനിങ് വാളുണ്ട് ഒന്നര അടി പൊക്കത്തിലെ, അതേൽ ഒന്ന് രണ്ട് സ്ക്രാച്ച് കിടപ്പുണ്ട്, സ്ക്രാച്ച്. എന്നിട്ട് അവിടുന്നും പത്തടി പടിഞ്ഞാറോട്ട് മാറി ഒരു രണ്ട് മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ രക്തം പുരട്ടിയിരിക്കുക. അത് കണ്ടാലറിയാം. അവിടുന്നും തല എൺപതടി അകലെയാണ് കിടന്നതെന്നാ പറയുന്നത്. അപ്പൊ ഈ മോട്ടോർ സൈക്കിളിൽ നിന്ന് തെറിച്ച് റീറ്റെയിനിങ് വോളയിൽ ഇടിച്ച് അവിടുന്ന് തെറിച്ച് മരത്തേൽ ഇടിച്ച് അവിടുന്ന് തല പറഞ്ഞ് എൺപതടി അക പടിഞ്ഞാറ് മാറിക്കിടക്കുന്നെന്നാണ് മാറിക്കിടക്കുന്നെന്നാ ഇവര് പറയുന്നത്.
എന്നാൽ എൺപതടി ദൂരെ ഉരുണ്ടുപോയ തലഭാഗത്തിന് കഴുത്തിനേൽപ്പിച്ച മുറിവല്ലാതെ ഒരു പോറൽ പോലും ഉണ്ടായിരുന്നില്ല. കത്തി ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയ ശിരസിൻ്റെ കൃത്യമായ ഫോട്ടോകൾ ഞങ്ങളുടെ വശമുണ്ടെങ്കിലും ചാനലിലൂടെ അത് കാട്ടിത്തരാൻ നിർവാഹമില്ല. ഈ മരണത്തിലെ അസ്വാഭാവികതകൾ ശ്രദ്ധിക്കുമ്പോൾ മൃതദേഹവും ശിരസും തമ്മിലുണ്ടായ അസാധാരണമായ അകലം, അതായത് എൺപതടി ദൂരെയാണ് ശിരസ് കണ്ടെത്തിയത്. ശിരസ് കൃത്യമായും മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് നീക്കം ചെയ്തതാണെന്ന് ആർക്കും കൃത്യമായി മനസ്സിലാകും. ശരീരവും ശിരസും വേർപെടുമ്പോൾ രക്തം തളം കെട്ടിട്ടതാണെങ്കിലും അപകട സ്ഥലത്ത് നിന്ന് ഒരു തുള്ളി രക്തം പോലും കാണാൻ കഴിഞ്ഞില്ല. അപകടമുണ്ടായതായി പറയുന്ന ബൈക്കിനും കാര്യമായ ഒരു കേടും ഉണ്ടായിരുന്നില്ല.
ആ മോട്ടോർ സൈക്കിളിന്റെ മിറർ ഉണ്ടല്ലോ, പൊട്ടിയിട്ടില്ല.
ആക്സിഡന്റ് ആയി എന്ന് പറയുന്നതിന്റെ
പറയുന്ന എൻ്റെ മോൻ ആ മോട്ടോർ സൈക്കിളേയും തെറിച്ച് വീണ് മരത്തേലടിച്ച് എൺപത് അടി പടിഞ്ഞാറ് തല പോയി കിടന്നിട്ട് ഈ മോട്ടോർ സൈക്കിളിന്റെ മിറർ പൊട്ടിയിട്ടില്ല, ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടില്ല, വീല് വളഞ്ഞിട്ടില്ല, ടയർ ബെസ്റ്റ് ഔട്ട് ആയിട്ടില്ല. ഇവരുടെ തിയറി എന്ന് പറയുന്നത് എൻ്റെ മോൻ സ്വർഗത്തൂടെ പോയി മരത്തേലടിച്ച പോലുള്ള സ്പീഡാ. പക്ഷെ ഇത് മോട്ടോർ സൈക്കിളിന് ബാധകമാ അല്ല.
രോഹിത്തിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ആരും തന്നെ എത്തിയിരുന്നില്ല. മാത്രമല്ല, ഒരു അനുശോചന യോഗമോ ഒരു റീത്ത് സമർപ്പണമോ എന്തിന് ആ മാതാപിതാക്കളെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ഒരു സുഹൃത്തുക്കളോ കോളേജ് അധികൃതരോ എത്തിയില്ല. ശവത്തിനോട് കാണിച്ച അനാദരവായിരുന്നു.
എൻ്റെ മോൻ മരിച്ച അവിടെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആ കോളേജുകാരോ കോളേജിൻ്റെ അധികാരികളോ ഒറ്റ ടീച്ചേഴ്സോ
ഒരു ദർശനത്തിന് പോലും വെച്ചില്ല സാറേ.
ഒരു മനുഷ്യർ പോലും വെച്ചതോ ഒരു കണ്ടോളൻസോ ഒരു ബൊക്കയോ കൊടുത്തില്ല എന്നുള്ളതാണ്.
ഒരു
പക്ഷേ ഇതൊന്നും അവർ ചെയ്തില്ല എന്നുള്ളതാണ് പരമമായ സത്യം. ഒരു കണ്ടോളൻസ്, ഒരു ബൊക്ക വെക്കുക അല്ലെ ഒരു കണ്ടോളൻസ് പറയുന്ന പോലും ഞാൻ കണ്ടില്ല.
ആ സ്റ്റുഡൻസ് പോലും
മകനോടൊപ്പം താമസിക്കാൻ ഇടയ്ക്കിടെ മംഗലാപുരത്തെത്താറുണ്ടായിരുന്ന രോഹിത്തിന്റെ മാതാപിതാക്കൾ സ്വന്തം മക്കളെ പോലെ കരുതി സ്നേഹിക്കുകയും മുന്തിയ ഹോട്ടലുകളിൽ മകനോടൊപ്പം കൊണ്ടുപോയി ഭക്ഷണം വാങ്ങി നൽകുകയും ചെയ്ത സുഹൃത്തുക്കൾ എന്തുകൊണ്ട് തൻ്റെ മകനോട് ഇങ്ങനെ ചെയ്തുവെന്ന് ആ പിതാവ് നെഞ്ചുപൊട്ടി ചോദിക്കുന്നു. ഈ സുഹൃത്തുക്കളാരും പിന്നീട് ഫോൺ വിളിച്ചാൽ പോലും എടുത്തിരുന്നില്ല എന്ന് അദ്ദേഹം വേദനയോടെ പറയുന്നു. എല്ലാവരും ഇന്ന് എം ബി ബി എസ് പാസ്സായി ഡോക്ടർമാരായി സേവനമനുഷ്ഠിക്കുകയാണ്. ഈ പിതാവ് മാത്രം കണ്ണീരോടെ ഓരോ കോടതിയുടെയും മുൻപിൽ കൂപ്പുകൈയുമായി നിൽക്കുന്നു. മരണപ്പെടുന്ന ദിവസം കൂടെ ഉണ്ടായിരുന്ന ഇവർ രോഹിത്തിന്റെ മരണത്തിന് ഉത്തരവാദികളോ സത്യം അറിയാവുന്നവരോ ആണ് എന്ന് ആ പിതാവ് തറപ്പിച്ചു തന്നെ പറയുന്നു. മൂവരും ഒന്നിച്ച് ഫുഡ് വാങ്ങാൻ പുറത്തുപോയി എന്നും ഇടയിൽ രോഹിത്തിനെ കാണാതെ പോയി എന്നുമാണ് അവർ പോലീസിന് നൽകിയ മൊഴി. കൊലയാളികളുടെ മുമ്പിലേക്ക് രോഹിത്തിനെ എത്തിച്ചു നൽകാനായി ഹോസ്റ്റലിൽ നിന്നും വിളിച്ചുകൊണ്ടുപോയെന്നാണ് പിതാവ് ആരോപിക്കുന്നത്. ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും ഉന്നത സ്വാധീനം ഉപയോഗിച്ച് ചോദ്യം ചെയ്യുന്നതിന് പോലും ഇവർ രക്ഷപ്പെട്ടു. ഹോസ്റ്റലിൽ എത്തിയ നാൾ മുതൽ നിരന്തരം ദ്രോഹിച്ചിരുന്ന ഹോസ്റ്റൽ വാർഡൻ രോഹിത്തിന്റെ ചങ്ക് സുഹൃത്തുക്കളുടെയും നേരെയാണ് അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ചില ചോദ്യങ്ങൾ ഇവിടെ ബാക്കിയാണ്. കൂടെ കൂട്ടുകാരനെ പോലെ കൂടി കൊലയാളികളുടെ മുൻപിലേക്ക് എന്തിനായിരുന്നു സുഹൃത്തുക്കളെ നിങ്ങൾ അവനെ എറിഞ്ഞു കൊടുത്തത്? വസ്ത്രങ്ങളും ഷൂസുമില്ലാതെ ബൈക്ക് സ്റ്റാർട്ടാക്കി പോയത് കണ്ടുവെന്ന് എന്തിനായിരുന്നു നിങ്ങൾ കള്ളം പറഞ്ഞത്? സ്വന്തം മക്കളെ പോലെ മകനോടൊപ്പം കൂടെ കൊണ്ടു നടന്ന് ആ മാതാപിതാക്കളുടെ പൊന്നോമന മകൻ മരണപ്പെട്ടിട്ടും അവരുടെ മുൻപിൽ പോലും വരാതെ എന്തിനായിരുന്നു നിങ്ങൾ ഒളിച്ചു കളിച്ചത്? താമസിക്കുന്ന സ്വന്തം ഹോസ്റ്റലിലെത്താതെ രാത്രി മുഴുവൻ നിങ്ങൾ എവിടെയായിരുന്നു? ഈ കുടുംബത്തോട് ചെയ്ത ക്രൂരതയിൽ നിങ്ങൾക്കുള്ള ബന്ധം പകൽ പോലെ വ്യക്തമാണ്. കോടതി ഒരുപക്ഷെ നിങ്ങളെ വെറുതെ വിട്ടേക്കാം, പക്ഷേ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. സി ബി ഐ അന്വേഷണത്തിലൂടെ തൻ്റെ ഏക മകൻ്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അതിനായിട്ടാണ് തങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നതെന്നും മാതാവും പിതാവും ഒരേ സ്വരത്തിൽ പറയുന്നു. ചിരിച്ചപ്പോൾ കൂടെ ചിരിച്ചവരും പണമുണ്ടായിരുന്നപ്പോൾ ചങ്കായി കൂടെ കൂടിയവരും രോഹിത്തിന്റെ മരണശേഷം മാതാപിതാക്കളോട് ഒരു ഫോൺ സംഭാഷണം പോലും നടത്തിയില്ല. നിയമത്തിൻ്റെ വഴിയിലൂടെ ഏകനായി നിശബ്ദനായി എട്ടര വർഷം നീണ്ട നിയമയുദ്ധത്തിനൊടുവിലാണ് തൻ്റെ മകൻ്റെ അകാല മരണം കണ്ടെത്താനുള്ള അനുകൂല വിധി സുപ്രീം കോടതിയിൽ നിന്നും നേടാനായത്. കേസ് സി ബി ഐക്ക് കൈമാറാനും അന്വേഷണത്തിൽ അലംഭാവം കാട്ടിയ Karnataka C B C I D ഡിപ്പാർട്ട്മെന്റിന് ഒരു ലക്ഷം രൂപ പിഴയായി നൽകാനും സുപ്രീം കോടതി ഉത്തരവ് നൽകി. കൂടെ നിൽക്കാനോ സമാശ്വസിപ്പിക്കാനോ ആരുമില്ലല്ലോ എന്ന ചിന്തയ്ക്ക് മുമ്പിൽ അവർ ഇപ്പോഴും മാനുഷിക മൂല്യങ്ങളെ തിരയുന്നു. രോഹിത്തിന്റെ കൂട്ടുകാരുടെ ഒരു നല്ല സഹകരണത്തിനായി, സത്യം തുറന്നു പറയാൻ ആർജവമുള്ള സുഹൃത്തുക്കൾക്കായി അവർ ഇന്നും കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.